അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹം നൽകുമ്പോഴാണ് നമുക്ക് സ്നേഹം തിരിച്ചു ലഭിക്കുന്നത്. മാതാപിതാക്കൾ പലപ്പോഴും മക്കളെ വലിയ ത്യാഗം സഹിച്ചാണ് ചെറുപ്പത്തിൽ പോറ്റി വളർത്തുന്നത്. പക്ഷേ അതിനുവേണ്ടി മാതാപിതാക്കൾ സഹിക്കുന്ന ത്യാഗം മക്കൾ പലപ്പോഴും അറിയില്ല. അത് കാരണം ഈ മക്കൾ പിന്നീട് സുഖലോലുപതയിലാണ് വളർന്നു വരുന്നത്. പിന്നീട് അവര് ഭാവിയിൽ മാതാപിതാക്കളെ വരെ കഷ്ടപ്പെടുത്തുന്ന അവസ്ഥ. അതുകൊണ്ടാണ് പലപ്പോഴും മുതിർന്ന ആളുകള്, വിവരമുള്ള ആളുകളൊക്കെ പറയുന്നത് മക്കളെ ത്യാഗം അറിയിച്ചുകൊണ്ട് വളർത്തണമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇത് ബാധിക്കുന്നത് അധികവും പ്രവാസികളായ ആളുകൾക്കാണ്. വർഷങ്ങളോളം ഗൾഫിൽ നിന്നിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ പണം അയച്ചു കൊടുക്കുന്നു. വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകുന്നു. അവര് മക്കള് കഷ്ടപ്പാടില്ലാതെ ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ് ആ പിതാവ്. പക്ഷെ ഈ മകൻ പലപ്പോഴും കഷ്ടപ്പാടറിയാതെ സുഖലോലുപതയിലായി ലഹരിക്ക് വരെ അടിമപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ട്. നമ്മുടെ കേരളക്കരയിൽ അഫാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ലഹരിക്ക് അടിമപ്പെട്ട് പ്രിയപ്പെട്ട മാതാവിനെ തലക്കടിച്ച സംഭവം നമ്മൾ പത്രത്തിലും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതാണ്. ഈ കുട്ടി, ഈ അഫാൻ എന്ന് പറയുന്ന കുട്ടിക്ക് പിന്നീട് ഓർമ്മശക്തിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷേ അതിലേറെ വലിയ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ആ പ്രിയപ്പെട്ട മാതാവ് തലക്കടിയേറ്റ് ആശുപത്രിയിൽ കിടന്ന് വിഷമിക്കുമ്പോഴും എൻ്റെ കുട്ടിക്ക് ജാമ്യം കിട്ടുമോ, എൻ്റെ കുട്ടി രക്ഷപ്പെടുമോ എന്നുള്ള ആകുലതയാണ്. അത്രത്തോളം മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നു. ഒരർത്ഥത്തിൽ സ്നേഹിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. പക്ഷേ എങ്ങനെയാണ് താൻ വളരുന്നത് എന്ന് ആ കുട്ടിക്ക് ബോധ്യമാകണം. തൻ്റെ പിതാവ് എന്താണ് ജോലി ചെയ്യുന്നത്, എത്ര കഷ്ടപ്പെട്ടാണ് എന്നുള്ളത് ഒരു തിരിച്ചറിവ് ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഭൗതിക വിദ്യാഭ്യാസമൊക്കെ ധാരാളം നമ്മൾ നൽകി അതിൽ നിന്ന് ലഭിക്കുന്ന സമ്പത്ത് അതുകൊണ്ട് ഒരുപക്ഷെ നല്ല ജോലിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ മാതാപിതാക്കളെ നോക്കാനുള്ള മനസ്സില്ലെങ്കിലും അപ്പം മത പഠിക്കുന്നതോട ഭൗതികം പഠിക്കുന്നതോടൊപ്പം ഭൗതികവും മതവും പഠിക്കണം. അങ്ങനെ രണ്ട് വിദ്യാഭ്യാസവും വേണം. നമ്മളെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ.